بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. പുണ്യമാക്കപ്പെട്ട റജബ് മാസം സമാഗതമായി കഴിഞ്ഞു. റജബ് ചരിത്രത്തിൽ എക്കാലത്തും ആദരണീയമായ സ്ഥാനം അലങ്കരിച്ചു പോരുന്ന ഒരു മാസമാണ്. അത് മനുഷ്യ ജീവിതത്തിന്റെ ചരിത്രത്തിൽ മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് പ്രപഞ്ചോൽപത്തി മുതൽ സമയ സംവിധാനത്തെ കൊല്ലം 12 മാസം എന്ന രീതിയിൽ അള്ളാഹു നിജപ്പെടുത്തുമ്പോൾ അന്നു മുതൽക്ക് തന്നെ റജബ് ആദരണീയമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. റജബ് ആദരണീയമാണ് എന്ന് പറയുന്ന ആ തത്വമാണ് യഥാർത്ഥമായ ദീൻ എന്നും ഖുർആൻ. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫി കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം. റജബ് മാസം സമാഗതമായി കഴിയുമ്പോൾ റജബിന്റെ ഓർമ്മപ്പെടുത്തലുകൾ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ആയുസ്സിന്റെ അനർഘ സൗഭാഗ്യമാണ് ഒരു വയസ്സിൽ ഒരാൾക്കൊരു റമദാൻ ലഭിക്കുക എന്നത്. 30 ദിവസത്തെ അനുഷ്ഠാന പദങ്ങളിലേക്ക് ആവശ്യമായ കർമ്മങ്ങൾക്കും അതിലേക്ക് പ്രേരണയും പ്രചോദനവുമായി വരുന്ന വിശ്വാസപരമായ കാര്യങ്ങൾക്കും ഏറ്റവും വലിയ ഒരു പരിശീലനം കിട്ടുന്നത് ആ 30 നാളിന്റെ തൊട്ടു മുന്നേയുള്ള 60 നാളുകൾ കൊണ്ടാണ്. 30 നാളിന്റെ അരങ്ങേറ്റത്തിന് 60 നാളുകളുടെ മുന്നേയുള്ള ആ പരിശീലനം അത് സത്യവിശ്വാസിക്ക് എത്രമാത്രം വലിയ പ്രാധാന്യത്തിൽ മതം ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്നതിന്റെ ഒരു ചിന്തയിലാണ് റജബ് മാസത്തിന്റെ തുടക്കത്തിൽ അതിന്റെ മഹത്വത്തെ വിളിച്ചറിയിക്കുന്ന ചെറിയ ചെറിയ ചർച്ചകൾ നമ്മളിൽ സാധാരണ സംഭവിക്കാറ്. അള്ളാഹു നമ്മുടെ അറിവ് കൊണ്ട് അമല് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമുഖങ്ങൾ വലിച്ചു നീട്ടുന്നില്ല. റജബ് എന്ന ആ വാക്ക് പോലും നിഷ്പന്നമായിട്ടുള്ളത് മിനത്തർജീബ്, തർജീബ് എന്ന പ്രയോഗത്തിൽ നിന്നാണ്. തർജീബ് എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം ഇബ്നു കസീർ സൂറത്ത് തൗബയുടെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം ഇസ്മായിൽ അൽ ഹഖ് അൽ ബറൂസവിയും സൂറത്ത് തൗബയുടെ വ്യാഖ്യാനത്തിൽ പ്രമുഖരായ പല മുഫസ്സിരീങ്ങളും ഈ തർജീബ് എന്ന വാക്കിന്റെ അതിൻ്റെ അർത്ഥഗർത്ത തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ചർച്ചയുണ്ട്. തർജീബ് എന്ന് പറഞ്ഞാൽ ഹുവ തഅലീം ഇൻദൽ അറബ്. അറബ് സംസ്കാരത്തിൽ തർജീബ് എന്ന പ്രയോഗം തഅലീം എന്ന പ്രയോഗത്തിന് പകരം ഉപയോഗിച്ചിരുന്നതാണ്. തഅലീം ബഹുമാനിക്കൽ. അപ്പൊ റജബ് എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കപ്പെടേണ്ടത് എന്നാണ് അതിനർത്ഥം. ആ വാക്ക് പോലും അങ്ങനെയാണ് വിഭാവനം ചെയ്യുന്നത്. ഏത് കാലഘട്ടത്തിലും ശറഅ് വന്ന ശേഷം, ഞാൻ ആദ്യം പറഞ്ഞത് പ്രപഞ്ചം പടച്ച എന്നാണോ അന്ന് മുതൽക്ക് റജബ് ആദരണീയമാണ്. എന്നാൽ ശറഅ് ആകാത്ത കാലഘട്ടം റജബ് ആദരണീയമാണ് എന്നത് ശറഅ് ആകാത്ത ഒരു കാലഘട്ടവും കഴിഞ്ഞു പോയിട്ടില്ല. ലോകത്ത് വന്നു പോയ എല്ലാ പ്രവാചക ശ്രേഷ്ഠരും റജബ് മാസം ആദരണീയമാണെന്ന് വഅള് പറയാതിരുന്നിട്ടില്ല. അതിന്റെ അപ്പുറത്തേക്ക് കുറച്ച് കടത്തിയാ പറഞ്ഞത്, പ്രപഞ്ചം പടച്ച അന്ന് മുതൽക്കേ റജബ് ആദരണീയമാണെന്ന് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ജാഹിലിയ്യത്തിൽ പോലും ഒരു ഇസ്ലാമികമായ സംസ്കാരങ്ങളെ കാണപ്പെടാത്ത ഏത് യുഗത്തിലും റജബ് ആദരണീയമാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ പോലും റജബിനെ ബഹുമാനിച്ചിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിന്റെ വസ്തുത. മഹാനായ ഇമാം ഇസ്മായിൽ അൽ ഹഖ് അൽ ബറൂസവി തങ്ങള് സൂറത്ത് തൗബയുടെ ആയത്തുകൾക്ക് വ്യാഖ്യാനം കൊടുക്കുന്നിടത്ത് റൂഹുൽ ബയാനിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്: വഅമ്മാ റജബ് فسمي بذلك لأن العرب في الجاهلية كانوا يعظمونه ويتركون فيه القتال والمحاربة. റജബ് എന്നത് ആ പേര് തന്നെ വന്നത് ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾ ഈ മാസത്തെ വളരെയധികം ആദരിച്ചിരുന്നു എന്നതാണ്. സാന്ദർഭികമായി പറയാം, ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾക്ക് അള്ളാഹ് ആദരിച്ച ഈ മാസത്തോട് തോന്നിയ ആദരവ് നമ്മുടെ സമുദായത്തിലെ ചില പരിഷ്കർത്താക്കൾക്ക് ഇന്ന് തോന്നുന്നില്ല എന്നുള്ളത് ഖേദകരമായൊരു സത്യമാണ്. അത് മുസ്ലിയാക്കന്മാർ പടച്ചുണ്ടാക്കിയതാണെന്നാ പറയുന്നത്. വളരെ ആധികാരികമായി തന്നെ ഖുർആനും ഹദീസും കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു വസ്തുതയാണ് റജബ് ആദരണീയമെന്നത്. മഹാനായ ഇമാം ഇസ്മായിൽ അൽ ഹഖ് അൽ ബറൂസവി വീണ്ടും പറയുകയാണ്, വയത്രുകൂന ഫീഹി അൽ ഖിതാല വൽ മുഹാറബ. യുദ്ധത്തെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കിക്കൊണ്ട് നടന്ന കലാപകലുഷിത സാഹചര്യത്തിലല്ലാതെ തന്റെ ജീവിതമില്ലെന്ന് ശപഥം ചെയ്തിരുന്ന അറബ് സമൂഹത്തിലെ എല്ലാവരുടെയും ഇടയിൽ റജബ് വരുമ്പോഴേക്കും യുദ്ധങ്ങളൊക്കെ മാറ്റിവെക്കും, വഴക്ക് പിണക്കങ്ങൾ മാറ്റിവെക്കും. ആ രീതിയിൽ അവർ ഇതിനെ ആദരിച്ചിരുന്നു. കേട്ടോളൂ, വകാനു യുസമ്മൂനഹു റജബ് മുളർ. ഒരു പ്രമുഖമായ ഖബീല, ഒരു ഗോത്രമാണ് മുളർ ഗോത്രം. റജബ് വരുമ്പോൾ മുളർ ഗോത്രക്കാരുടെ മാസം എന്ന് പോലും അറബികൾ പറഞ്ഞിരുന്നു. കാരണം മുളർ ഗോത്രക്കാർ ഏറ്റവും വലിയ കലാപക്കാരാണ്. പക്ഷേ റജബിനെ ഏറ്റവും കൂടുതൽ ആദരിച്ചതും അവരാണ്. ലികൗനിഹി അശദ്ദ തഅലീമൻ ലഹു മിൻ ബഖിയ്യത്തിൽ അറബി.
അറബികളുടെ കൂട്ടത്തിൽ റജബിനെ ഏറ്റവും കൂടുതൽ ആദരിച്ചവർ തന്നെയാണ് അറബികളിൽ ഏറ്റവും വലിയ പ്രശ്നക്കാർ. അതുകൊണ്ട് അവർക്ക് വെച്ചു കൊടുക്കാറുണ്ടായിരുന്നു ചരിത്രത്തിന്റെ ഒരു പരാമർശം, റജബ് എന്നത് മുദർ വംശജരുടെ ഒരു മാസം എന്ന്. ഇത് ജാഹിലിയത്തിന്റെ കാഴ്ചപ്പാടാണ് പറഞ്ഞത്. അവർക്ക് പോലും ഇങ്ങനെ ഒരു ആദരണീയമായ ചിന്ത റജബ് മാസത്തെക്കുറിച്ചുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ അതിനെ ഒന്നുകൂടി സ്ഥിരീകരിച്ചു. വലിദാലിക ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മുദർ അല്ലദീ ബൈന ജമാദൈ വ ശഅബാൻ. റജബ് എന്ന് പറയുന്ന ആ പ്രയോഗത്തിൽ പോലും മുദർ വംശജരുടെ റജബ് എന്ന് പറയപ്പെടുന്ന റജബ് എന്ന് പുണ്യനബിയുടെ വാഗ്ധോരണികളിൽ പോലും ഇടം പിടിച്ചു. അത്രത്തോളം ഇതിനെ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണ് ഈ പങ്കുവച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഈ മുദർ വംശജർ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചവരാണ്. മുദർ വംശജർ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചു. മുദർ വംശജർ താമസിക്കുന്ന പ്രദേശത്തുകൂടെ കടന്നു വന്നാലാണ് മദീനയിലേക്ക് ഒരാൾക്ക്, മദീനക്ക് പുറത്തുള്ള ഒരാൾക്ക് എത്താൻ കഴിയുക. പക്ഷേ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിരുന്ന ഈ മുദർ വംശജരുടെ കബീലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ കൂടി ഒരാൾക്ക് വരാൻ 11 മാസവും ധൈര്യമില്ല. റജബ് വന്നു കഴിഞ്ഞാൽ അവർ ആ റജബിന്റെ ആദ്യ രാവ് മുതൽക്ക് ഇങ്ങോട്ട് മുൻകടക്കാൻ ശ്രമിക്കും. വേഗം അത്യാവശ്യമുള്ള ഇൽമുകൾ മദീനയിൽ നിന്നും അവർ പഠിച്ചെടുക്കും. തിരിച്ച് റജബ് തീരുന്നതിന്റെ തലേ ദിവസം തന്നെ പുറപ്പെടുകയും ചെയ്യും. ആ സമയങ്ങളിൽ മുദർ വംശജർ ആരെയും വഴിയിൽ തടഞ്ഞു നിർത്തി ഉപദ്രവിക്കുകയില്ല എന്ന ഉറപ്പ് ആ കാലഘട്ടത്തിലെ ആളുകൾക്കുണ്ടായിരുന്നു. അള്ളാഹുവിലേക്ക് ചേർത്ത ഈ മാസത്തെ പറയാറ്. അള്ളാഹുവിലേക്ക് ചേർക്കപ്പെടുന്നത് എപ്പോഴും ആദരണീയമായ ഒരു കാര്യത്തെ മാത്രമായിരിക്കും. ഷഹ്റുല്ലാഹിൽ അസം, നിശബ്ദതയുടെ മാസം, അള്ളാഹുവിന്റെ മാസം, നിശബ്ദതയുടെ മാസം. മഹാനായ ഇബ്നുൽ അംബാരി റഹ്മത്തുള്ളാഹി അലൈഹി അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജിലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അദ്ദേഹത്തിന്റെ അൽ ഗുനിയയിലും മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ പലരും അവരുടെ ഗ്രന്ഥങ്ങളിലും ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. فإنما سمي بذلك لأن العرب كانت تظل تحارب بعضها بعضا فإذا أهل رجب وضعوا السلاح ونزعوا الأسنة فلا تسمع فيه قعقعة السلاح ولا صلصلة الرماح. കുന്തങ്ങൾ പരസ്പരം അതിന്റെ മുനകൾ ഉരസുമ്പോൾ കേൾക്കുന്ന ശബ്ദമോ വാളുകൾ കൂട്ടിമുട്ടുമ്പോൾ കേൾക്കുന്ന ചിൽച്ചിൽ ശബ്ദമോ പുണ്യ റജബ് വന്നു കഴിഞ്ഞാൽ കലാപമോഹികളായ അറബികൾക്കിടയിൽ ഒരിക്കലും കേട്ടിട്ടേ ഇല്ല. ആ നിശബ്ദത, ആയുധങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുമ്പോൾ തീപാറുന്ന നേരത്ത് പുറത്തേക്ക് വന്നിരുന്ന ആ ശബ്ദത്തെ കേൾക്കാൻ പറ്റാത്ത ആ നിശബ്ദതയെ സൂചിപ്പിച്ചുകൊണ്ടാണ് അസമ്മ്, തീരെ ശബ്ദങ്ങളില്ലാത്ത ഒരു കാലം എന്ന് റജബിനെ ചരിത്രം വിളിച്ചത്.
എത്രത്തോളം അറബികളുടെ വൈരാഗ്യബോധം വല്ലാതെ, ഒരാളെ കൊല്ലാൻ അവർ തീരുമാനിച്ചാൽ അത് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായി തന്നെ പാലിക്കുന്നവരായിരുന്നു അറബികൾ. അതിനവരുടെ ദൗത്യ പൂർത്തീകരണത്തിന് ഏതറ്റം വരെ പോവാനും അവർക്കൊരു മടിയില്ല. കാരണം കരുണ പറ്റിയ ഹൃദയമായിരുന്നു ആ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പോലും ഒരു മതവിശ്വാസത്തിന്റെ ഇടപെടലില്ലാത്ത ഒരു സാധാരണ അറബി അവന്റെ രക്തദാഹം അവനെ ഏറ്റവും തരം താഴ്ന്ന അവസ്ഥയിൽ എത്തിച്ചിട്ടും വക്കാന റജുലുൻ ഇദാ റകിബ, അവൻ യാത്ര തുടങ്ങി. എന്തിനു വേണ്ടിയെന്നറിയോ? തന്റെ പിതാവിനെ കൊന്ന ആ ഘാതകനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. പിതാവിനെ കൊന്നവനെ കണ്ടെത്താൻ വേണ്ടി വാഹനം കയറി. ഉള്ളിൽ അടുക്കി വെക്കാൻ പറ്റാത്ത അത്രയും വിരോധവും വൈരാഗ്യവും ആവേശവും ഒക്കെയായി അവൻ ആയുധമെടുത്തുകൊണ്ട് യാത്ര തുടങ്ങി. അങ്ങനെ ഫഇദാ റആഹു ഫി റജബ്, വാപ്പാനെ കൊന്നവനെ കണ്ടെത്തിയത് റജബ് മാസത്തിലാ. റജബിന്റെ നിലാവ് കണ്ട ശേഷമേ വാപ്പാനെ കൊന്നവനെ കണ്ടെത്തിയത് എങ്കിൽ ഇത്രയും പതഞ്ഞു പൊങ്ങിയ വൈരാഗ്യബോധം ഒരിക്കലും ആയുധം കയ്യിലെടുത്ത ആ അറബിയെ കൊണ്ടത് ചെയ്യാൻ തടസ്സമായി നിൽക്കുന്നിടത്ത് റജബിന്റെ ഇടപെടൽ വലുതായിരുന്നു. ലം യതഅറദ് ലഹു കഅന്നഹു ലം യറഹ് വലം യസ്മഅ ലഹു ഖബറ. തന്റെ പിതാവിനെ കൊന്ന ആളെ തേടി വന്നപ്പോൾ കൺമുന്നിലെത്തിയത് റജബിന്റെ മാസപ്പിറവിക്ക് ശേഷമായതിന്റെ പേരിൽ അയാളെ കണ്ടിട്ടും കാണാത്തവനെ പോലെ മുഖം തിരിക്കുകയും അയാൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞ വാർത്ത കേൾക്കാൻ കാതുകൊടുക്കാതെയും ആ വൈകാരിക ദാഹം കൊണ്ടുവന്ന അറബി തിരിച്ചു പോകും. ഇതായിരുന്നു ചരിത്രത്തിന്റെ അവസ്ഥ എന്ന് റജബിന്റെ ആദരണീയ പൈതൃകത്തെ ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാരായ അയിമത്ത് രേഖപ്പെടുത്തുന്നത് വലിയ ഒരു മഹത്വം ഈ മാസത്തിനുണ്ട് എന്ന് പറയാനാണ്. വഴക്ക് പിണക്കങ്ങൾ തീർക്കേണ്ട, വൈരാഗ്യബോധങ്ങൾ ഇറക്കി വെക്കേണ്ട, മനസ്സിനെ കാലിയാക്കി ലാ ഇലാഹ ഇല്ലല്ലയുടെ അന്തസത്തയെ ഇറ്റിച്ച് ഇറ്റിച്ച് ആ മനസ്സിനെ ചികിത്സിക്കേണ്ട ഒരു മാസമാണ് റജബ്. എന്തുകൊണ്ട്? റജബ് കിട്ടിയാലേ റമദാൻ കിട്ടൂ. അള്ളാഹു നസീബാക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ബറക്കത്തുകളുള്ള ഈ മാസത്തിൽ പ്രത്യേകം ബറക്കത്ത് ചോദിച്ചു. അതൊരു സന്ദേശമാണ് നമ്മുടെ മുന്നിൽ തന്നത്. ബറക്കത്ത് എന്ന് പറയുന്നത് നിസ്കാരമാണ്. ഏറ്റവും വലിയ ബറക്കത്ത് നിസ്കാരമാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവർ, കണ്ടുമുട്ടുമെന്ന് ഉറപ്പിച്ചവർ, അവർക്കല്ലാത്ത എല്ലാവർക്കും നിസ്കാരം ഭാരാണെന്നാ ഖുർആൻ പറഞ്ഞത്. വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ അല്ലദീന യദുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം. അള്ളാഹിനെ കാണുന്നു ഉറപ്പിച്ചവർ, അവർക്കല്ലാത്ത എല്ലാവർക്കും നിസ്കാരം ഭാര. അള്ളാന്റെ സഹായത്തിന് നിസ്കാരം കൂടിയേ പറ്റൂ. അള്ളാന്റെ സഹായം സാമ്പത്തികമായും അല്ലാതെയൊക്കെ നമുക്ക് ആവശ്യം. ഇപ്പോ ഏത് മേഖലയിലും ഈ അടുത്ത ദിവസം ഒരു ജ്വല്ലറി ചെന്നപ്പോ 10ഉം 14ഉം ജോലിക്കാരുണ്ടായിരുന്ന ജ്വല്ലറിയിലെ ഉടമസ്ഥനും ഒരു സ്റ്റാഫേ ഉള്ളൂ. സ്വാഭാവികമായും ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് കച്ചവടമില്ല, പെരുമ്പാവൂര് പട്ടണത്തിൽ കച്ചവടമില്ല എന്ന് പറയപ്പെടുന്ന പോലെ ഓരോ ഇടങ്ങളിലും സാമ്പത്തികമായ കിഴിവുകൾ സംഭവിക്കുന്നു. വ്യക്തിപരമായത് ഏറെ നമ്മളിൽ ബാധിച്ചിട്ടുണ്ട്. നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഭൂമിയിലെ ബറക്കത്ത് നഷ്ടപ്പെടല് സാമ്പത്തികമായ ഈ പരാധീനതകൾ തന്നെയാണ്. അത് ദജ്ജാല് വരുന്നതിന്റെ പ്രധാന അടയാളമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിലക്കയറ്റം ദജ്ജാല് വരുന്നതിന്റെ അടയാളമാണ്. അങ്ങനെയെങ്കിൽ ബറക്കത്തിനെ ചോദിക്കാൻ അതിന്റെ പ്രാർത്ഥനയിൽ നമ്മൾ ഏറെ മുൻകടക്കാൻ വേണ്ടി പ്രത്യേകം നിർദ്ദേശിച്ച മാസം റജബാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. ഷഹ്ർ ചേർത്തും ഷഹ്ർ ഇല്ലാതെയും രണ്ട് ഉദ്ധരണിയുമുണ്ട്. മഹാനായ ഇമാം ഇബ്നു ഹജർ തങ്ങളൊക്കെ ഷഹ്ർ ചേർത്ത് പറയുന്നുണ്ട്, ഇമാം നവവി ചേർത്ത് പറയുന്നുണ്ട്. റമളാനിനെ ഷഹ്ർ ചേർത്ത് പറയാ എന്നത് പ്രത്യേകം ഹദീസിൽ നിർദ്ദേശമുള്ളതാണ്. എന്നാൽ ഈ പറയപ്പെട്ട ദുആ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകളിൽ ഇബ്നു അസാക്കിറിന്റെ അൽ മുഅ്ജം ഉൾപ്പെടെയുള്ള, ഇമാം അഹ്മദിന്റെ മുസ്നദ് ഉൾപ്പെടെയുള്ള, ത്വബ്റാനിയുടെ മുഅ്ജം ഉൾപ്പെടെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ഷഹ്ർ ഇല്ലാതെയാണ് ഈ ദുആ ഉദ്ധരിക്കപ്പെട്ടത്. അതുകൊണ്ട് സാന്ദർഭികമായി പറയാ, വബല്ലിഗ്നാ ശഹ്റ റമളാൻ എന്നും വബല്ലിഗ്നാ റമളാൻ എന്നും പറയുന്നത് രണ്ടും ഹദീസിലുള്ളതാണ്. അല്ലെങ്കിൽ അതിന് ന്യായമായ വശങ്ങൾ രണ്ടിനുമുള്ളതാണ്. ബറക്കത്താ ചോദിച്ചത്. റജബിൽ ബറക്കത്ത് വേണം. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അവാച്യ, ആർക്കും പിടികിട്ടാത്ത ഒരു വലിയ അത്ഭുതമാണ് ബറക്കത്ത്. അത് വാക്കുകൾക്ക് വിധേയമല്ല, അത് വാചകങ്ങളിൽ അവതരിപ്പിക്കപ്പെടേണ്ടതല്ല, അതൊരനുഭവമാണ്. ബറക്കത്തിന് താൽക്കാലികമായി പലരും പറയാറുണ്ട് അന്നമാ വസിയാദ എന്നൊക്കെ പറയാറുണ്ട്, വളർച്ച പുരോഗതി എന്നൊക്കെ പറയാറുണ്ട്. അതിലപ്പുറം ഒരു ഇലാഹിയായ സിറുൻ ഇലാഹിയുൻ, ഇലാഹിയായ ഒരു ഇടപെടലിന്റെ പരമരഹസ്യം, അതാണ് ബറക്കത്ത് എന്ന് പറയുന്ന അയിമത്ത്. അതാണ് ശരി. ബറക്കത്ത് ചോദിക്കാൻ പറഞ്ഞു. നിസ്കാരത്തിന്റെ നിർബന്ധിത വരുന്നത് ഈ പരിശുദ്ധമായ മാസത്തിലാണ്, എന്നിട്ടും ബറക്കത്ത് ചോദിക്കാൻ പറഞ്ഞു. ഇങ്ങനെ സൂറത്തുൽ ഫാത്തിഹയുടെ അവതരണം റജബിലാണ് എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾക്ക് പ്രധാന അഭിപ്രായം അങ്ങനെയാണ്. അതും ബറക്കത്തിന്റെ ഒരു ഇട. സൂറത്തുൽ ഫാത്തിഹയുടെ രഹസ്യം അള്ളാഹുവിന്റെ സനാഉകൾ 5 ആയത്തുകളിൽ പറഞ്ഞ് ആറാമത് ജീവിതത്തിന്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഹിദായത്തിന്റെ പ്രാർത്ഥനയും കടന്ന് അതിന്റെ വ്യാഖ്യാനവും കടന്ന് 7 ആയത്തുകളിൽ പൂർത്തിയാകുന്ന ഖുർആനിന്റെ ഉള്ളടക്കം 113 അധ്യായങ്ങളെ പരിപൂർണമായും അള്ളാഹു സന്നിവേശിപ്പിച്ച വാചകങ്ങൾ സൂറത്തുൽ ഫാത്തിഹ. അതിന്റെ അവതരണം ഈ റജബിൽ എന്ന് പറയപ്പെടുന്നു. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ, ഒരു രാത്രിയിൽ ആരെങ്കിലും അൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ ആമന റസൂൽ എന്ന് തുടങ്ങി ആ അധ്യായം അവസാനിക്കുന്നവരെയുള്ള ആ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യന് ആ രാവിൽ അസ്വസ്ഥമാകുന്ന ഏതൊരവസ്ഥയും അള്ളാഹു പ്രതിരോധിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അടുക്കൽ വളരെയധികം വളരെയധികം ഗൗരവത്തോടുകൂടെ സൂക്ഷിച്ചു വെച്ച ഒരു നിധി എന്ന പോലെയാണ് ആ രണ്ട് ആയത്തുകളെ അള്ളാഹു അവതരിച്ചതെന്ന് പറയാൻ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നിൽക്കെ ഒരിക്കൽ മാത്രം ആകാശത്തിൽ നിന്നും തുറക്കപ്പെട്ട കവാടത്തിലൂടെ ഒരു മലക്കിറങ്ങി വന്ന് പറഞ്ഞു എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബികൾ ഉദ്ധരിക്കുന്ന ഹദീസ്. അപ്പോ റജബിന്റെ സമ്മാനങ്ങളാണിതൊക്കെ, അതൊക്കെ ബറക്കത്താണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് മനുഷ്യരോട് ബറക്കത്തിന് വേണ്ടി ദ്വാരക്കാൻ പ്രത്യേകം പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, അല്ലെങ്കിൽ വബല്ലിഗ്നാ ശുഹ്റ റമളാൻ. ഈ ബറക്കത്ത് ചോദിച്ചു വാങ്ങേണ്ട ഒരു പീരീഡാണിത്. അങ്ങനെയുണ്ട് ചില പ്രൊഡക്റ്റുകൾ വാങ്ങുമ്പോൾ അതിന്റെ പരസ്യത്തിലുണ്ട് ചോദിച്ചു വാങ്ങുക, ചോദിച്ചു വാങ്ങണം. റജബിൽ ഓൾറെഡി ബറക്കത്തുണ്ട്, എന്നാലും ചോദിച്ചാൽ ബറക്കത്തിന് വേണ്ടി പ്രത്യേകം അള്ളാന്റെ ഇടപെടൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ളത്. എന്താ ബറക്കത്ത്? റാസിഖായ അള്ളാഹു അവന്റെ സൃഷ്ടിക്ക് കൊടുക്കുന്ന എല്ലാ റിസ്ക്കും, എന്ത് കൊടുക്കുന്നതൊക്കെ റിസ്ക്കാണ്. ആ റിസ്ക്കിൽ എന്ത് ഇനി നിനക്ക് ആവശ്യമുണ്ടോ ചോദിച്ചോളൂ, അത് അള്ളാഹു തരുന്ന. ഒരു ദുആ പറഞ്ഞു തരാം. സ്വഹീഹ് മുസ്ലിമിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രധാന പ്രാർത്ഥന ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങാതെ പോകുന്നൊരു ദുആ. റജബ് വരുമ്പോൾ നമ്മളത് പറയാറുണ്ട്. ഈ ദുആ അവിടുത്തെ ജീവിതത്തിൽ മുടങ്ങാറില്ല, പ്രത്യേകിച്ച് റജബ് വരുമ്പോൾ. സ്വഹീഹ് മുസ്ലിം. അല്ലാഹുമ്മ റബ്ബസ് സമാവാതി വറബ്ബൽ അർദ് വറബ്ബൽ അർശിൽ അളീം റബ്ബനാ വറബ്ബ കുല്ലി ശൈ ഫാലിഖൽ ഹബ്ബി വന്നവാ മുനസ്സിലത്ത് തൗറാത്തി വൽ ഇൻജീൽ വൽ ഫുർഖാൻ അഊദു ബിക മിൻ ശർരി കുല്ലി ശൈഇൻ അൻത ആഖിദുൻ ബിനാസിയതിഹി അല്ലാഹുമ്മ അൻതൽ അവ്വൽ ഫലൈസ ഖബ്ലക ശൈ വഅൻതൽ ആഖിർ ഫലൈസ ബഅദക ശൈ വഅൻതൽ ളാഹിർ ഫലൈസ ഫൗഖക ശൈ വഅൻതൽ ബാത്തിൻ ഫലൈസ ദൂനക ശൈ. അള്ളാഹനെ പ്രകീർത്തിച്ചു ഇത്രയും വാചകങ്ങളിൽ. അള്ളാഹുവിന്റെ വലിപ്പം പറഞ്ഞു. എന്നിട്ട് ഉടനെ പറഞ്ഞു, ഇഖ്ലി അന്നദ്ദൈൻ ഇഖ്ലി അന്നദ്ദൈന വഅഗ്നിനാ മിനൽ ഫഖർ. ഖാല റസൂലുള്ളാഹി. അള്ളാഹിനെ പ്രകീർത്തിച്ച വാചകങ്ങളാണ് നിർത്താതെ ഓതിപ്പോന്നത് മുഴുവൻ. അള്ളാഹുവിനെ പ്രകീർത്തിച്ച് പടച്ചോനെ, അർശിന്റെ ഉടമസ്ഥനെ, എല്ലാത്തിനെയും സൃഷ്ടിച്ചവനെ, ഒരു വിത്തിനെ പോലും പിളർത്തി അതിൽ നിന്നും നാമ്പെടുക്കാൻ ഒരു ചെടിക്ക് അവസരം കൊടുത്തവനെ, തൗറാത്ത് ഇറക്കിയവനെ, ഇഞ്ചീൽ ഇറക്കിയവനെ, ഖുർആന്റെ അവതരണം ഉണ്ടാക്കിയവനെ, അള്ളാഹുവേ നീയാണ് ഏറ്റവും ആദ്യത്തവൻ. ഏറ്റവും എന്ന പ്രയോഗത്തിനപ്പുറമുള്ള ഒരാദ്യം അതാർക്കോ അത് നിനക്കാണല്ല. അവസാനമില്ലാത്ത ഏതോ ഒരു വലിയ സങ്കല്പം, അതെന്തോ അത് നീയാണ് അല്ലാ. അള്ളാഹുവെ, നിന്നേക്കാൾ അപ്പുറം സുതാര്യമായും അതുപോലെ തന്നെ അധാര്യമായും അറിയുന്നവൻ വേറെ ആരുമില്ല തമ്പുരാനെ. അള്ളാഹുവേ, നീ വലിയവൻ, നിനക്കപ്പുറത്തേക്ക് ചിന്തിക്കാൻ ഒരു മനോമുഖരവുമില്ല അല്ലാ. അള്ളാഹിനെ പ്രകീർത്തിച്ചു കൊണ്ടുവന്നിട്ട് ആ ദുആന്റെ അവസാനം കൊണ്ടുവന്നു, ഖളി അന്നദ്ദൈൻ, പടച്ചോനെ കടം വീട്ടിത്തരണേ. വലിയ കാര്യം അത്. റജബിൽ ചെയ്യേണ്ട ദുആയാണിത്, കടം വീട്ടിത്തരണേ. കടം എന്ന് പറഞ്ഞപ്പം തുട്ടാ എനിക്കങ്ങനെ അങ്ങനെ കടമൊന്നുമില്ല. അങ്ങനെയല്ല, കടങ്ങളുണ്ടാവും ജീവിതത്തിൽ. കടങ്ങളുണ്ട്. കടങ്ങൾ സമ്പത്തിൽ മാത്രമല്ല, നമ്മുടെ ഇടപഴക്കത്തിൽ, നമ്മുടെ ഉത്തരവാദിത്തത്തിൽ, നമ്മുടെ ഹക്കുകളിൽ കടങ്ങൾ പലതും കയറിക്കൂടാറുണ്ട്. നമ്മൾ ചെയ്യേണ്ടതെന്തോ അതൊക്കെ കട. അത് അള്ളാഹുവോടുണ്ടാവാം, അത് അവന്റെ സൃഷ്ടികളോടുണ്ടാവാം. അത് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ഓർമ്മപ്പെടുത്തലിന്റെ നാളുകളായി ഈ ദുആ ഉണ്ടാവണം. ഇഖ്ളി അന്നദ്ദൈന, പടച്ചോനെ കടം വീട്ടണേ. വഅഗ്നിനാ മിനൽ ഫഖർ, ഇല്ലായ്മകൾ എന്ന് പറയുന്ന എന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഈ ദുആ ചെയ്താൽ റജബിൽ ഇതിന്റെ ഒരു ഫലം, ഇത് ചെയ്തു തുടങ്ങിക്കോളൂ, റിസൾട്ട് വേഗം കാണാം. സാമ്പത്തിക രംഗത്തൊരു ബറക്കത്ത് ഉറപ്പായിട്ടുണ്ടാകും. കാരണം ഈ ദുആ പറഞ്ഞത് ഞാനല്ല, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് റജബിന്റെ ഈ നാളുകൾ, ഇത് ആവശ്യമുള്ളവർക്ക് എഴുതി തരാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. റജബിന്റെ ഈ നാളുകൾ പ്രാർത്ഥനകളിൽ അള്ളാഹുവോട് ബറക്കത്ത് ചോദിക്കുന്ന കൂട്ടത്തിൽ പുണ്യനബിയുടെ ഈ പ്രത്യേക ദുആയും നമ്മൾ ചേർത്താൽ ഒരാത്മീയമായ ഒരു ഒരുങ്ങൽ റമദാനിലേക്ക്. അതാണ് റജബിന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ആ ഓർമ്മപ്പെടുത്തലിലാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അമൽ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ മാസം എന്ന് പറയപ്പെട്ടതിന്റെ എല്ലാ ആദരണീയ പൈതൃകത്തിന്റെ അർഹത എന്തൊക്കെയുണ്ടോ അത് മുഴുവനും മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് അത് സമർപ്പിക്കാൻ ഈ കാലയളവിൽ അതിനുള്ള പ്രാപ്തി അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നീ കബൂലാക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹുവേ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ തമ്പുരാനെ. ആസ്റ്റർ മെഡിസിറ്റിയിൽ സ്ട്രോക്ക് വന്ന ഒരു പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ച് ചികിത്സ നീ ബറക്കത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. സ്ട്രോക്ക് വന്ന ഒരു സഹോദരിക്ക് വേണ്ടിയിട്ട് ആർ ഹോസ്പിറ്റലിൽ അല്ലാഹുവേ അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ചികിത്സ ബറക്കത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിലേക്ക് നീ തിരിച്ചു കൊണ്ടുവരണേ അല്ലാ. ഒരുപാട് രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ച് പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ.
പുണ്യ റജബിന്റെ എല്ലാ ബറക്കാത്തിലും ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഐശ്വര്യം നൽകുക അല്ലാ. കച്ചവടങ്ങളിൽ ബിസിനസ്സുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കുക അല്ലാ. പ്രവാസി സഹോദരങ്ങളെ സുഹൃത്തുക്കളെ നീ ഖൈറിലാക്കണേ അല്ലാ. മരണപ്പെട്ട് ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മറ്റു പലയിടങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മൗത്താക്കൾക്കും നീ പരിപൂർണ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കുക അല്ലാ. റബ്ബനാ റഹംഹും കമാ റബ്ബൗനാ സുഗാറ. ദഅവാഹും ഫിഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യത്തുഹും ഫിഹാ സലാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.